ചൂട് കാരണം തിന്നാൻ പറ്റുന്നില്ല. ചാടിക്കോ, ഓടിക്കോ, രക്ഷപ്പെട്ടു. ഇറച്ചിയുണ്ട് എല്ലുമുണ്ട്, രണ്ടും ഉണ്ട് കേട്ടോ. അപ്പൊ അതിന് കുഴപ്പമില്ലെന്ന് ഇത് കാണുന്നവർക്കുണ്ടോ എന്റെ മനസ്സിൽ അറിയാമോ? കത്തി ഇങ്ങനെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പൊ കത്തി അല്ല, ശ്ശെ, പറയാൻ വന്നു പോയി, കളഞ്ഞ്. ഇന്ന് നമ്മൾ എല്ലാം പോയി. അതെ, ഇവിടെ ഒരു പശു നിൽക്കുന്നു. ഞങ്ങൾ പോകുന്ന വഴിക്ക് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ കുത്താൻ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ കത്തിയൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കാം കേട്ടോ. ഇങ്ങോട്ടാ പോണേന്നറിയാമോ? കത്തി ഇങ്ങനെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പൊ കത്തി അല്ല, ശ്ശെ, പറയാൻ വന്നു പോയി. അപ്പൊ ഇന്ന് നമ്മൾ പോവാൻ പോകുന്ന എങ്ങോട്ടാന്നറിയാമോ? അതേ നമ്മ പുറകിൽ കാണുന്ന നമ്മുടെ വാഴത്തോപ്പ് കണ്ടോ? ആ വാഴത്തോപ്പിലോട്ടാണ് പോകുന്നത് കേട്ടോ. എന്തിനാണ്? വാഴയ്ക്ക എടുക്കാൻ. അപ്പൊ ആദ്യം പോയിട്ട് നമുക്കൊരു വാഴയ്ക്ക എടുക്കാം. വാഴയ്ക്ക എടുത്തിട്ട് ഇന്ന് ഒരു അടാറ് ഐറ്റം ഉണ്ടാക്കാൻ പോവാ കേട്ടോ. എന്നാന്നുള്ള വഴിയെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ബാ. ഇവിടെ അതെ, ഇവിടെ ഒരു പശു നിൽക്കുന്നു. ഞങ്ങൾ പോകുന്ന വഴിക്ക് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ കുത്താൻ വന്നു. വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. കുത്താൻ വന്ന നമ്മൾ ജീവനും കൊണ്ട് ഓടുകയില്ലേ. ഒരു തരത്തിലിങ്ങനെ കേട്ടോ. അത് നോട്ടൊന്നും ശരിയില്ല, അങ്ങ് പോവാ. വാ. അപ്പൊ നമ്മൾ വാഴത്തോപ്പിൽ എത്തിട്ടോ. വാഴത്തോപ്പിലെ വാഴയുടെ അവസ്ഥ ഒക്കെ ഇച്ചിരി മോശമാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ വേണ്ട സമയത്ത് അതിന് വേണ്ട കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് ചെയ്തിട്ടില്ല. അതായത് കറക്റ്റ് വളം കൊടുക്കാനൊന്നും പറ്റിയില്ല. അതിനിടയ്ക്ക് പിന്നെ വലിയ മഴയൊക്കെ ആയിപ്പോയില്ലേ. അതുകൊണ്ട് അതിൻ്റെ ഒരു ഒരു എന്താ പറയുക, കറക്റ്റായിട്ടുള്ള ഒരു ഫലം നമുക്ക് അതുകൊണ്ട് കിട്ടിയില്ല. അപ്പം വാഴ കായാണെങ്കിലും കുറെയൊക്കെ മുരടിച്ച് മുരടിച്ച്, വാഴയാണെങ്കിലും മുരടിച്ചൊക്കെ പോയി. അപ്പം കുറെ ഇപ്പം മൂത്ത് വന്നിട്ടുണ്ട് കുറെയൊക്കെ. അപ്പൊ അത് കിളിയൊക്കെ കൊത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അത്യാവശ്യം വലുതും മൂത്തതുമായിട്ടുള്ള കൊലകളൊക്കെ ചാക്കൊക്കെ ഇട്ടിട്ട് ഫുള്ള് കവർ ചെയ്ത് വെച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഒരു പത്ത് മുന്നൂറ് വാഴയോളം ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പൊ കുറെയൊക്കെ നമ്മള് കുറച്ചൊക്കെ ഇങ്ങനെ കറി വെക്കാനൊക്കെ ആയിട്ട് എടുക്കും. അപ്പൊ നമ്മള് ഇന്നത്തെ നമ്മുടെ ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കൊല കൊത്തിയെടുക്കാവേ. അതായത് നമുക്ക് ഒരുപാടൊന്നും വേണ്ട, നമുക്ക് ഈ എണ്ണത്തിന് ഇതുണ്ടോ, ഈ എണ്ണം മതിയാവാ. ഉം അപ്പൊ നമുക്ക് വെട്ടാം വാഴ. ഒറ്റ വെട്ട് മുറി രണ്ടെന്ന് പറഞ്ഞല്ലേ. ദാ സാധനം കഴിഞ്ഞില്ലേ, പെട്ടെന്ന് പരിപാടി കഴിഞ്ഞില്ലേ. വാഴ വെട്ടുക വാഴ വെട്ടാന്ന് പറഞ്ഞത് ഒറ്റയടിക്ക് വെട്ടെല്ലാം കഴിഞ്ഞ് കൊലയും കിട്ടി. ടണ്ടടേ. അപ്പൊ ഇതും കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. ഇതുണ്ടോ കിളി കൊത്തിയതുണ്ടോ? ഇത് മൂത്ത് തുടങ്ങുമ്പോ വന്ന് കിളി കൊത്തി. നമ്മളെക്കാൾ കറക്റ്റ് ആയിട്ട് അറിയുന്ന കിളികൾക്കാട്ടോ ആ കൊല മൂത്തോ മൂത്തോ എന്നുള്ളത് കിളികളാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പറഞ്ഞു തരുന്നത്. കാരണം അവര് വന്ന് കുത്തിയിരിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം വാഴക്കൊല മൂത്തു എന്നുള്ളത്. അപ്പം ഇത് എങ്ങനെയുള്ള കിളികളാ കൊത്തുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. വല്ല പക്ഷിപ്പനിയും പിടിച്ചാലോ?
കൊത്ത കൊത്ത.
പക്ഷെ എനിക്ക് തോന്നുന്നത് അധികം വരുന്ന തത്തകളാണെന്ന്. ഈ സാധാരണ തത്തയല്ല, വേറെ ടൈപ്പ് തത്ത, പച്ച കളറാണ്. അപ്പം എന്നാണേലും പക്ഷേ തത്ത. അപ്പൊ അത് വന്നിട്ടാണ് ഈ കൊത്തണത്. അപ്പൊ ഈ കവുങ്ങൊക്കെ ഉള്ളതുകൊണ്ട് കുറെ മണ്ട പോയ കവുങ്ങുകളുണ്ട് ഇവിടെ, അടയ്ക്കൊന്നുമില്ല. അപ്പൊ ഈ കവുങ്ങിന്റെ മുകളില് ഈ പൊത്തിനകത്തൂടെ ഇഷ്ടം പോലെ തത്തകളുണ്ട്. അപ്പൊ ഇതുങ്ങളിങ്ങനെ പറന്ന് നടന്ന് ഇതിങ്ങനെ കൊത്തിപ്പെറുക്കി തിന്നും. അപ്പൊ ഡോ ഇതെല്ലാം കവുങ്ങൊക്കെ വെച്ച് ഇവിടെ ആദ്യം വയലൊക്കെ വയലായിരുന്നു. വയൽ മീൻസ് നെല്ലൊക്കെ വിതച്ചോണ്ടിരുന്ന സ്ഥലമായിരുന്നു കേട്ടോ. അപ്പൊ അതെല്ലാം പോയിട്ട് പിന്നെ കവുങ്ങ് വെച്ചു. കവുങ്ങ് വെച്ചിട്ട് അതും ശരിയാ, നല്ല നല്ല വെയിലുള്ള സ്ഥലമൊക്കെ ആണല്ലോ. അപ്പൊ അതൊന്നും ശരിയാവാണ്ട് വന്ന് പിന്നെ അങ്ങനെ ഇട്ടേക്കുവാണ്. അപ്പൊ നമുക്ക് ഇതുകൊണ്ട് വീട്ടിൽ പോവാം പോവാം. അപ്പാ കണ്ടോ, തിരിച്ചു വന്നപ്പോ വീണ്ടും പശുവിനെ മുന്നിൽ പെട്ട്. പശു കുത്തോ എന്തോ, എനിക്ക് പേടി. എവിടെ നിന്ന് ചാടി അപ്പുറം ചാടണ്ടേ, അതിങ്ങോട്ട് ചാടുവോ? ആ എനിക്ക് പേടിയാ. അപ്പൊ ഞാനിവിടെ നിന്ന് ചാടട്ടെ. ചാടി വണ്ടി ചാടിക്കോ, ഓടിക്കോ, രക്ഷപ്പെട്ടിரு. അപ്പൊ നമുക്കിതിനെ എന്ത് ചെയ്യണം, ഇത് ആദ്യം ഇതൊന്ന് അടർത്തിയെടുക്കാവേ. കറയുണ്ട്, സൂക്ഷിച്ചില്ലെങ്കിൽ തുണിയെല്ലാം വൃത്തികേടാവും. ഇതിനെ അടർത്തിയെടുത്തിട്ട് നമുക്ക് ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് അരിഞ്ഞ് വെക്കും. വെട്ടിയത് കുറച്ച് കയറിപ്പോയി, സാരമില്ല. പൊളിച്ചിടാം. നല്ല കറയാട്ടോ. ഇപ്പൊ നമ്മള് വെട്ടിക്കൊണ്ട് വന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ നല്ല കറയാ. കുറച്ചേരം ഇരുന്നാണ് കുറെ കറയൊക്കെ ഇറങ്ങിപ്പോയെ. ഇതിങ്ങനെ ഇങ്ങനെ മൊത്തം പൊളിച്ചെടുക്കും കേട്ടോ. ഇത്ര വലിപ്പമുള്ളൂ കൈക്ക്. കറയുള്ളതുകൊണ്ട് പൊളിച്ച് പൊളിച്ച് വെള്ളത്തിലോട്ട് ഇടുന്ന കേട്ടോ നല്ലതാ. അപ്പൊ നമുക്കിത് വെള്ളത്തിലോട്ട് ഇടാം. അങ്ങനെ ഞാൻ ഇതൊന്ന് പൊളിച്ച് നുറുക്കി ആദ്യം എടുക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. ചാച്ചൻ കൊണ്ടുവന്ന സാധനമാണ് നോക്കാം. അതാ ഇറച്ചി. അപ്പം ഇത് ബീഫ്, പിന്നെ എല്ല്, ഇറച്ചിയുണ്ട് എല്ലുണ്ട്, രണ്ടും ഉണ്ട് കേട്ടോ. ഇറച്ചി ഇപ്പൊ ചാച്ചൻ കൊണ്ടുവന്നത്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഐഡിയ പിടികിട്ടി കാണുമല്ലോ എന്താണ് വാഴയ്ക്ക് ഇതും തമ്മിലുള്ള ബന്ധം. അപ്പൊ നമ്മളിന്ന് വാഴയ്ക്ക ബിരിയാണി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പൊ അതാണ് ഇന്നത്തെ നമ്മുടെ സൺഡേ സ്പെഷ്യൽ കായ് ബിരിയാണി. ആ വാഴയ്ക്ക ബിരിയാണി അല്ല, കായ് ബിരിയാണി. ആ എല്ല് ഇതാ ഇത്ര എല്ലാം കേട്ടോ ഉള്ളത്. അപ്പൊ ഇതിനെ നമുക്ക് ആദ്യം ഇതാ നല്ല വാരിയലിന്റെ എല്ല. അപ്പൊ ഇതിനെ നമുക്ക് കഴുകിയെടുക്കാം.
അപ്പൊ ബീഫ് വേവിക്കാൻ പോവാ ആദ്യം. ആ ബീഫ് എന്ന് വെച്ചാൽ എല്ല്. അപ്പൊ എല്ല് വേവിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ കൂടെ നമ്മൾ മസാലയും കൂടി ഇട്ടിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് മല്ലിപ്പൊടി, മീറ്റ് മസാല, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്ര സാധനം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ നമുക്ക് ചൂടാക്കി എടുക്കണം ആദ്യം. അപ്പൊ നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കല്ല് ചൂടായിട്ട് ഇതും കൂടെ ഇട്ട് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. നമ്മൾ എടുക്കുന്ന പാത്രത്തിനനുസരിച്ചിരിക്കും. ചൂട് കൂടുതലുള്ള പാത്രമാണെങ്കിൽ പെട്ടെന്ന് പൊടിയല്ലേ കരിഞ്ഞു പോകും. അപ്പൊ ഇതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ പൊടിയൊക്കെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമുക്ക് നല്ല ഓഫ് ചെയ്യാം. ഓഫ് ചെയ്താലും ഈ ചട്ടി ഇൻഡാലിയത്തിന്റെ ചട്ടി ആയതുകൊണ്ട് നല്ല ചൂട് നിൽക്കുന്ന ചട്ടിയാണ്. അതുകൊണ്ട് അതിനകത്ത് തന്നെ നല്ല ചൂടുണ്ടാവും. നമ്മൾ ഓഫ് ചെയ്താലും കുറച്ചേരം, അല്ലെങ്കിൽ അതിനകത്ത് ഇരിക്കുകയാണെങ്കിൽ കരിഞ്ഞു പോകും. അല്ലെങ്കിൽ നമ്മൾ കൈയോടെ മാറ്റുന്നതായിരിക്കും. അതായത് ഇറച്ചിക്കകത്തോട്ട്. അപ്പൊ നമ്മള് ബീഫിനകത്തോട്ട്, അതായത് എല്ലിനകത്തോട്ട് മസാല നമ്മളിപ്പോ ചൂടാക്കി എടുത്തില്ലേ, ഒരു മസാല നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. ഫുള്ളായിട്ട് ഇടുന്നില്ല കേട്ടോ, നമ്മൾ കുറച്ചവിടെ വെക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാഴയ്ക്ക വേവിക്കുമ്പോൾ അതിനകത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്ര മതിയാവും, അതവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് അതിനകത്തോട്ട് പെരുംജീരകം, പിന്നെ അതുപോലെ നേരത്തെ നമ്മൾ ചതച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് ചതച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ഒരു സവാള, ഇതെല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യാം. ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കണേ. അപ്പൊ ഉപ്പും കൂടി ഇട്ട് നമ്മളത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക കേട്ടോ. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു സംഭവം ഞാൻ സത്യം പറഞ്ഞാൽ കഴിച്ചിട്ടില്ല കേട്ടോ. വാഴക്കയും എല്ലും, അതായത് കാ ബിരിയാണി. അപ്പം ഇതാദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എന്താന്നുള്ളത് നമുക്ക് വയ്യ നോക്കാം അല്ലേ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണേ, നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും ഉണ്ടാക്കിയിട്ടുണ്ടോന്നും. ഇല്ലെങ്കിൽ ഇതാ പരീക്ഷിക്കാവുന്നതാണ്. റിസൾട്ട് വരട്ടെ അല്ലേ. കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. നമുക്കിനി കുക്കറിനകത്തോട്ട് മാറ്റാം. നമ്മുടെ മസാല കളയണ്ട, നമുക്ക് അത് തന്നെ വേവിക്കാൻ നോക്കാം. ഇനിയൊന്നുമില്ല. അപ്പൊ ഇനിയിപ്പോ ഒന്നുമില്ല കേട്ടോ. നമ്മൾ കുക്കർ അടയ്ക്കുന്നു, വെക്കുന്നു.
അപ്പൊ നമ്മള് ദാ വാഴയ്ക്ക അരിഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി കുറെ കറിയൊക്കെ കളഞ്ഞ് കഴുകി വാരി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കപ്പ വേവിക്കുന്ന പോലെയല്ല വേവിക്കുന്നത്. കപ്പയുടെ വെള്ളം നമ്മൾ ഊറ്റുന്നതല്ല. അപ്പൊ ഇത് വെള്ളം ഊറ്റുന്നതല്ല, ഊറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ക- വാഴയ്ക്കയുടെ ഗുണമൊക്കെ പോകും. അതുകൊണ്ട് ഊറ്റുന്നില്ല. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മസാല, അപ്പൊ അതിന് കണക്കാക്കിയിട്ടാണ് നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് വേകുമ്പോഴത്തേക്ക് ഏകദേശം വറ്റി വരാൻ കണക്കാക്കി മസാലയും ചേർത്തിട്ടുണ്ട്, ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ഇതിനകത്തേ തേങ്ങയും കൂടെ ഇച്ചിരി വറുത്ത് ചേർക്കുന്നുണ്ട്, എന്നാലേ അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പൊ ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ട് വറുത്തിട്ടുണ്ട്. വേറെ ഒന്നും ചേർത്തിട്ടില്ല, ലേശം പെരുംജീരകം ചേർത്തിട്ടുണ്ട്. ഏകദേശം ഇങ്ങനെ ചുമന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പൊടികളൊക്കെ ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതിനകത്ത് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഏയ് എന്താ വെന്തിട്ടുണ്ട് എല്ലാം ഇങ്ങനെ വിട്ട് വിട്ട് ആയി എന്തിക്കണം. ഓ അപ്പൊ നമുക്ക് ഇതിങ്ങോട്ട് തട്ടാം. ഏയ്ഷ് ഇങ്ങോട്ട് നമുക്ക് നിരത്തി കൊടുക്കാം. ഇനി ഈ ബീഫ് വാഴയ്ക്കും കൂടെ രണ്ടും കൂടെ ഒന്ന് കിടന്ന് യോജിച്ച് വരാൻ കേട്ടോ, എന്നാലും ആ വാഴയ്ക്കൊക്കെ ആ ടേസ്റ്റ്. നമ്മള് നേരത്തെ അരച്ച് വെച്ചത് കേട്ടോ, വറുത്ത് വെച്ച എണ്ണ ഇതിങ്ങനെ അരച്ച് കഴിയുമ്പോ ഇതുപോലെ എണ്ണ തെളിഞ്ഞു കേട്ടോ. ആ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം. എന്നിട്ട് ഇതിനകത്ത് ഇട്ടു മിക്സ് ആക്കി കൊടുക്കാമല്ലോ അല്ലേ. അത് നമ്മള് ഇത് ദം ചെയ്യാൻ വേണ്ടി ഒന്നുകൂടെ കപ്പയും നമ്മുടെ അരപ്പും എല്ലാം വാഴയ്ക്കെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ദമ്മാവാൻ വേണ്ടി വെച്ചിരുന്ന കേട്ടോ. അപ്പൊ നമുക്കിനി ഒന്നും കൂടെ എടുത്തിട്ട് ഒന്ന് ഇളക്കി ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചെടുത്താൽ സംഭവം സെറ്റ്. അപ്പൊ കപ്പ കപ്പ ബിരിയാണി പോട്ടെ, എനിക്ക് കപ്പ ബിരിയാണി തന്നെയാ വായി വരുന്നത് കേട്ടോ. അപ്പൊ കാ ബിരിയാണി വേണ്ടവര് ഓടി വന്നോളൂ. അല്ല, നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്നും കൂടെ ഒന്ന് കുറുകും. സംഭവം അടിപൊളി. പിന്നെ അപ്പൊ ഇനി ഇതെങ്ങനെയാണ് തിന്ന് നോക്കട്ടെ കേട്ടോ. നമ്മുടെ വാഴയ്ക്ക് ഇങ്ങനെ ഉടച്ചുടച്ചെടുത്തിട്ട് അതിന്റെ ആ ഗ്രേവിയൊക്കെ കൂട്ടി ഇങ്ങനെ സംഭവം പൊളിക്കൂട്ടോ. അപ്പൊ പരീക്ഷിച്ചിട്ടില്ലാത്തൊരു പരീക്ഷ നോക്കുക.
അത് ആദ്യമായിട്ട് ഇങ്ങനെ പരീക്ഷ നോക്കണം കേട്ടോ. ഞാൻ തിന്നിട്ടുമില്ല, പരീക്ഷിച്ചിട്ടുമില്ല, ഉണ്ടാക്കിയിട്ടുമില്ല. കൊള്ളാം. ചൂട് കാരണം തിന്നാൻ പറ്റുന്ന കേട്ടോ. അപ്പൊ ഇത് പരീക്ഷിച്ചിട്ടില്ല പരീക്ഷിച്ചിട്ടില്ലാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതൊരു ബൈ ബൈ, സി യു.